നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. യു എ ഇയിലെ എല്ലാ എമിറേറ്റിലും സ്വകാര്യ മേഖലാ ജീവനക്കാർക്കും ആരോഗ്യ ഇൻഷുറൻസ് നിർബന്ധമാക്കി. അബുദാബിയിലും ദുബായിലും നിർബന്ധിത ആരോഗ്യ ഇൻഷുറൻസ് വ്യവസ്ഥ നിലവിലുണ്ടെങ്കിലും അത് മറ്റ് എമിറേറ്റുകൾക്ക് ഇതുവരെ ബാധകമായിരുന്നില്ല. എന്നാൽ പുതിയ നിയമപ്രകാരം Sharjah, Ajman, Umm Al Quwain, Ras al Khaimah, Fujairah എന്നീ എമിറേറ്റുകളിലെയും ജീവനക്കാർക്ക് ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയിൽ ചേരണമെന്നത് നിർബന്ധമായി. ജനുവരി ഒന്നിന് പദ്ധതി നിലവിൽ വരും. Human Resource and Emiratisation repeat Human Resource and Emiratisation മന്ത്രാലയത്തിന്റേതാണ് പുതിയ തീരുമാനം. ആരോഗ്യ ഇൻഷുറൻസിനായി രാജ്യവ്യാപകമായി ഒരു മാനദണ്ഡം സ്ഥാപിക്കുന്നതാണ് മന്ത്രാലയത്തിന്റെ പ്രഖ്യാപനം. നേരത്തെ ഇൻഷുറൻസ് നടപ്പിലാക്കുന്ന കാര്യം മുൻപ് ഓരോ എമിറേറ്റിന്റെയും വിവേചനാധികാരത്തിന് വിട്ടിരുന്നു. എന്നാൽ പുതിയ തീരുമാനത്തോടെ എല്ലാ സ്വകാര്യ മേഖലാ ജീവനക്കാർക്കും ഇൻഷുറൻസ് നിർബന്ധമാണ്. ഗാർഹിക തൊഴിലാളികളും ഇതിൽ ഉൾപ്പെടും. ആരോഗ്യ ഇൻഷുറൻസ് ഇല്ലാത്തവർക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഒന്ന് മുതൽ പുതിയ വിസ എടുക്കാനും നിലവിലുള്ള വിസ പുതുക്കാനും സാധിക്കില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിന് മുൻപ് നൽകിയവർക്ക് പെർമിറ്റുള്ള ജീവനക്കാർക്ക് രേഖകൾ പുതുക്കാനുള്ള സമയമാകുമ്പോൾ മാത്രമാണ് പുതിയ നിർദ്ദേശം ബാധകമാകുക. സ്വകാര്യ മേഖലയിലെ തൊഴിലാളികൾക്കും ഗാർഹിക തൊഴിലാളികൾക്കും കുറഞ്ഞ പ്രീമിയത്തിലുള്ള അടിസ്ഥാന ആരോഗ്യ ഇൻഷുറൻസ് ആണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. വർഷത്തിൽ മുന്നൂറ്റി ഇരുപത് ദിർഹം പ്രീമിയത്തിൽ ഇൻഷുറൻസ് പരിരക്ഷ നേടാം. കുടുംബ വിസയുള്ള തൊഴിലാളികൾ കുടുംബാംഗങ്ങളെ കൂടി ഇൻഷുറൻസിന്റെ പരിധിയിൽ ചേർക്കണം. ഇൻഷുറൻസ് എടുക്കുന്ന സമയത്തുള്ള ആരോഗ്യ വിവരങ്ങൾ ഉൾപ്പെടുത്തി ആരോഗ്യ സാക്ഷ്യപത്രം സമർപ്പിക്കണം. നിയമപ്രകാരം തൊഴിലുടമയാണ് ജീവനക്കാർക്ക് ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷ ഒരുക്കേണ്ടത്. Sharjah, Ajman, Umm Al Quwain, Ras al Khaimah, Fujairah എന്നിവിടങ്ങളിലെ സ്വകാര്യ മേഖലയിലെ തൊഴിലാളികൾക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഒന്ന് മുതൽ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി പരിരക്ഷ നൽകും. നിലവിൽ അബുദാബി, ദുബായ് എമിറേറ്റുകളിലെ വിസക്കാർക്ക് മാത്രമാണ് നിർബന്ധിത ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷയുള്ളത്. മറ്റ് എമിറേറ്റുകളിലേക്ക് കൂടി ഇൻഷുറൻസ് പദ്ധതി വ്യാപിപ്പിക്കുന്നതോടെ രാജ്യത്തെ മുഴുവൻ തൊഴിലാളികളെയും ഇൻഷുറൻസിന്റെ പരിധിയിൽ കൊണ്ടുവരിക എന്നുള്ളതാണ് ലക്ഷ്യമിടുന്നത്. Federal Authority for Identity, Citizenship, Customs, Port Security, ആരോഗ്യ പ്രതിരോധ മന്ത്രാലയം എന്നിവയുടെ പങ്കാളിത്തത്തോടെയും നിരവധി ഇൻഷുറൻസ് കമ്പനികളുമായി സഹകരിച്ചുമാണ് ഹ്യൂമൻ റിസോഴ്സ് ആൻഡ് എമിറേറ്റൈസേഷൻ മന്ത്രാലയം ഈ പദ്ധതി നടപ്പിലാക്കുക. വിട്ടുമാറാത്ത രോഗങ്ങളുള്ള തൊഴിലാളികൾക്ക് ചികിത്സ തേടുന്നതിന് കാത്തിരിപ്പ് സമയമുണ്ടാകില്ലെന്നുള്ളതാണ് പ്രധാന നേട്ടം. ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചാൽ ആവശ്യമെങ്കിൽ കിടത്തി ചികിത്സ ഉൾപ്പെടെയുള്ള ചികിത്സകൾക്ക് ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കും. ഒരു വയസ്സ് മുതൽ അറുപത്തിനാല് വയസ്സ് വരെയുള്ളവർ ഇൻഷുറൻസിന്റെ പരിധിയിൽ വരും. ഇതിനു മുകളിൽ പ്രായമുള്ളവർ ഒരു മെഡിക്കൽ വെളിപ്പെടുത്തൽ ഫോം പൂരിപ്പിച്ച് സമീപകാല മെഡിക്കൽ റിപ്പോർട്ടുകൾ അറ്റാച്ച് ചെയ്യണം. ചികിത്സയുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ചെലവുകൾ കുറയ്ക്കുന്നതിലൂടെ തൊഴിലാളികൾക്കും തൊഴിലുടമകൾക്കും ഇത് പ്രയോജനപ്പെടും. ജനുവരി ഒന്ന് മുതൽ തൊഴിലുടമകൾക്ക് ഒന്നുകിൽ പുതിയ insurance package Dubai Care Network വഴിയോ അല്ലെങ്കിൽ ഇൻഷുറൻസ് പൂൾ വെബ്സൈറ്റും സ്മാർട്ട് ആപ്ലിക്കേഷനും ഉൾപ്പെടെ രാജ്യത്തുടനീളമുള്ള ബിസിനസ് സേവന കേന്ദ്രങ്ങൾ ഉൾപ്പെടെ വിവിധ ചാനലുകൾ വഴിയോ അംഗീകൃത ഇൻഷുറൻസ് കമ്പനികളിൽ നിന്ന് ഇൻഷുറൻസ് പോളിസികളിൽ അംഗമാകാം. ഇൻഷുറൻസ് പോളിസിയുടെ കാലാവധി രണ്ട് വർഷമായിരിക്കുമെന്ന് മന്ത്രാലയം അറിയിച്ചു. ഇടയ്ക്ക് വിസ റദ്ദാക്കിയാൽ രണ്ടാം വർഷ പ്രീമിയം തുക തിരികെ ലഭിക്കും.